ഉത്തരേന്ത്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു കടന്നുപോയത്. ഹരിയാനയിലെ അംബാലയിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും രാവിലെ 7:45 തന്നെ യാത്ര തുടങ്ങി. നഗരമുണർന്നു വരുന്നതേയുള്ളൂ. ഇവിടങ്ങളിലെ നഗരങ്ങളിൽ പോലും ഇപ്പോഴും കുതിരവണ്ടികൾ ഉപയോഗിക്കുന്നുണ്ട്. പ്രധാനമായും ചരക്ക് നീക്കത്തിനാണ് ഇവയെ ഉപയോഗിക്കുന്നത്. 440-ൽ പരം കിലോമീറ്ററാണിന്ന് യാത്ര ചെയ്യാനുള്ളത്. എന്നാൽ 7 മണിക്കൂറിനടുത്ത് മാത്രമാണ് ഇത്രയും ദൂരം യാത്ര ചെയ്യാൻ വേണ്ടി വരുന്ന സമയമായി മാപ്പിൽ കാണിക്കുന്നത്. ഹരിയാനയിലെ ഒരു സിവിൽ ഹോസ്പിറ്റലാണ് ഈ കാണുന്നത്. പുറമേ നിന്ന് കണ്ടാൽ ഒരു ഗവൺമെന്റ് ആശുപത്രിയാണെന്ന് ഒരിക്കലും തോന്നില്ല. അത്രമാത്രം മികച്ച രീതിക്കാണ് ഈ ആശുപത്രി പണിതു വെച്ചിട്ടുള്ളത്. ഒരു പ്രദേശമാകെ ഈ ആശുപത്രി പടർന്നു കിടക്കുന്നു. ആശുപത്രിക്കുൾവശം കയറി കാണണമെന്നുണ്ടായിരുന്നെങ്കിലും സമയപരിമിതി മൂലം അത് വേണ്ടെന്ന് വെച്ചു. സമയപരിമിതി മാത്രമല്ല പ്രശ്നം, ഒരു ചായ കിട്ടാതെ ഇനി എങ്ങോട്ടും വരില്ലെന്നാണ് നീതു പറയുന്നത്. നീതുവിനെ പറഞ്ഞിട്ടും കാര്യമില്ല. രാവിലെ തന്നെ ചായ പോലും കുടിക്കാതെയാണ് യാത്ര തുടങ്ങിയിട്ടുള്ളത്. വഴിയരികിൽ കണ്ട ഒരു ചായക്കടയുടെ മുമ്പിൽ വണ്ടി ഒതുക്കി. ഇദ്ദേഹത്തിനെ കണ്ടപ്പോൾ ഞാൻ ആദ്യം കരുതിയത് മലയാളിയാണെന്നാണ്. എന്നാൽ ഹരിയാനക്കാരൻ തന്നെയാണ്. കടയിൽ രാവിലെ തന്നെ ബ്രെഡ് പക്കോട നിറഞ്ഞിരിക്കുന്നു. ഇവിടെയെല്ലാം വളരെ ചെറിയ ഗ്ലാസ്സിലാണ് ചായയും കാപ്പിയെല്ലാം കിട്ടുന്നത്. ചായക്കും കാപ്പിക്കുമെല്ലാം 20-30 രൂപയാണ് വില. ഉത്തരേന്ത്യയിലേക്ക് കയറി കഴിഞ്ഞാൽ ചായയൊക്കെ ഒരു പ്രീമിയം പാനീയമാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നതിന്റെ ക്ഷീണം നീതുവിന്റെ മുഖത്ത് കാണാനുണ്ട്. ചായയും കുടിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. ഉത്തരേന്ത്യയിലേക്ക് കയറി കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും നാടോടികളെ കാണാൻ സാധിക്കും. ഒട്ടുമിക്ക നഗരങ്ങളിലെല്ലാം തന്നെ ഇത്തരം നാടോടി ടെന്റുകൾ കാണാൻ സാധിക്കും. എന്നാൽ ഇതെല്ലാം താൽക്കാലിക സെറ്റിൽമെന്റുകളാണ്. ഏതോ ലേബർ ചൗക്കാണെന്ന് തോന്നുന്നു. തൊഴിൽ തേടി നിരവധി ആൾക്കാർ രാവിലെ തന്നെ ചൗക്കിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് തൊഴിലാളികളെ ആവശ്യമുള്ളവർ വന്ന് കൂട്ടിക്കൊണ്ടു പോവുക. ഇത്തരം ലേബർ ചൗക്കുകൾ ഉത്തരേന്ത്യയിൽ മിക്കയിടങ്ങളിലും കാണാൻ സാധിക്കും. ഉത്തരേന്ത്യയിൽ മാത്രമല്ല, ഇപ്പോൾ കേരളത്തിലും ഇത്തരം ചൗക്കുകൾ സജീവമാണ്. വഴിയരികിൽ കണ്ടതാണ് ഗോതമ്പോ മറ്റോ ഇങ്ങനെ ചാക്കിലാക്കി പിരമിഡ് പോലെ കൂട്ടിവെച്ചിരിക്കുന്നത്. ഒരു പ്രദേശമാകെ ചാക്കുകെട്ടുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഹരിയാനയിലെ കർഷകരുടെ സാമ്പത്തിക അടിത്തറ വളരെ വലുതാണ്. ഒരുപക്ഷെ നമ്മൾ മലയാളികളുടെ ചിന്തകൾക്കും അതീതമാണ് ഇവിടുത്തെ കർഷകരുടെ സാമ്പത്തിക അടിത്തറയെന്ന് വേണമെങ്കിൽ പറയാം. വഴിയരികിൽ കണ്ടതാണ് ചാണകവരളികളാണ് ഈ ഉണക്കാൻ വെച്ചിരിക്കുന്നത്. ഇവിടങ്ങളിലെല്ലാം അടുപ്പ് കത്തിക്കുന്നതിനു വേണ്ടിയാണ് ഇത് ഉണക്കിയെടുക്കുന്നത്. ചെറിയ ഡിസ്കിന്റെ പരുവത്തിലാക്കിയാണ് ഉണക്കിയെടുക്കുന്നത്. ഇത്തരം ചാണകവരളികളുടെ വിൽപ്പന കേന്ദ്രങ്ങളും ഇവിടെയെല്ലാം കാണാനുണ്ട്. ചാണകവരളികൾ കണ്ടു നിൽക്കുമ്പോഴാണ് റോഡിന് ഓപ്പോസിറ്റായി ഒരു ട്രാക്ടർ മറിഞ്ഞു കിടക്കുന്നത് കണ്ടത്. ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഡ്രൈവർ അടുത്ത് തന്നെ ഇരിപ്പുണ്ടെന്ന് മനസ്സിലായി. വണ്ടി മറിഞ്ഞു കിടക്കുമ്പോൾ അത്ര കൂളായിട്ടാണ് ഇദ്ദേഹം ഫോൺ നോക്കിയിരിക്കുന്നത്. പോകുന്ന വഴികളിലെല്ലാം ധാന്യച്ചാക്കുകൾ അടുക്കിയ സംഭരണ കേന്ദ്രങ്ങൾ കാണാനുണ്ട്. എവിടെ നോക്കിയാലും മനോഹരമായ കാഴ്ചകൾ. കൃഷിയിടങ്ങൾക്ക് നടുവിലൂടെയാണ് ഹൈവേ കടന്നു പോകുന്നത്. നല്ല തണുത്ത കാലാവസ്ഥയിൽ ഇത്തരം കാഴ്ചകൾ കണ്ടു നിൽക്കാൻ തന്നെ ഒരു പ്രത്യേക സുഖമുണ്ട്. 10 മണിയോടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനെ ഹൈവേയുടെ സൈഡിൽ കണ്ട ഒരു റെസ്റ്റോറന്റിന് മുമ്പിൽ വണ്ടി ഒതുക്കി. ഒരു മോഡേൺ ധാബയാണെന്ന് വേണമെങ്കിൽ പറയാം. നീതു ആലു പറാത്തയാണ് ഓർഡർ നൽകിയത്. ഞാനൊരു സെറ്റ് പൂരിയാണ് വാങ്ങിയത്. രണ്ടിനും അത്യാവശ്യം നല്ല കത്തിവില തന്നെ ഉണ്ടായിരുന്നെങ്കിലും രുചികരമായ ഭക്ഷണമാണ് കിട്ടിയത്. 10:45 ഭക്ഷണവും കഴിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. അതിമനോഹരമായ ഹൈവേയിലൂടെയാണ് രാവിലെ തൊട്ട് യാത്ര ചെയ്യുന്നത്. കിലോമീറ്ററുകൾ പിന്നിടുന്നത് അറിയാൻ പോലുമില്ല. ഇടയ്ക്ക് അല്പനേരം വിശ്രമിക്കുന്നതിനു വേണ്ടി മാത്രമാണ് വണ്ടി നിർത്താറുള്ളത്. വണ്ടി നിർത്തുന്നതാവട്ടെ ഇത്തരം മനോഹരമായ കൃഷിയിടങ്ങൾക്ക് സൈഡിലും. ഉച്ചയാകാറായതോടെ വഴിയരികിൽ കണ്ട ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഉച്ചഭക്ഷണം പാഴ്സൽ വാങ്ങി. ഞങ്ങളിത് അഡ്വാൻസായി വാങ്ങി വെക്കുന്നതാണ്. കാരണം ഹൈവേ യാത്രകളിൽ എപ്പോഴും റെസ്റ്റോറൻറ്റുകൾ കണ്ടെന്ന് വരില്ല. പാഴ്സൽ മുൻകൂട്ടി വാങ്ങി വെക്കുന്നത് കൊണ്ട് തന്നെ വിശക്കുമ്പോൾ ഭക്ഷണം എടുത്ത് കഴിച്ചാൽ മാത്രം മതി. ഉച്ച കഴിഞ്ഞതോടെ വഴിയരികിൽ കണ്ട ഒരു PUC സെന്ററിന് മുമ്പിൽ വണ്ടി ഒതുക്കി.
വണ്ടിയുടെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിന്റെ വാലിഡിറ്റി 2 ദിവസം കൂടി മാത്രമേ ഉള്ളൂ. വഴിയരികിൽ ഇങ്ങനെയൊരു സൗകര്യം കണ്ടത് എന്തായാലും നന്നായി. ഒരു ചെറിയ മിനി ലോറിയിലാണ് പുക പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നത്. കേരള വണ്ടി കണ്ടതോടെ പുക പരിശോധിക്കുന്ന ആൾക്ക് എന്തെന്നില്ലാത്ത കൗതുകമായെന്ന് തോന്നുന്നു. ഒരുപാട് വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു. എത്ര സ്നേഹത്തോടെയും എത്ര മര്യാദയോടെയുമാണ് ഇവർ നമ്മുടെ അടുത്ത് പെരുമാറുന്നത്. ഒടുവിൽ ചായ കുടിച്ചിട്ട് പോകാമെന്നായി ഇദ്ദേഹം. എന്നാൽ സ്നേഹത്തോടെ ഞങ്ങൾ ക്ഷണം നിരസിച്ചു. ഉത്തരേന്ത്യക്കാരെക്കുറിച്ച് നാട്ടിൽ പറഞ്ഞു നടക്കുന്നതൊന്നുമല്ല സത്യമെന്ന് ഈ കാശ്മീർ യാത്ര ഞങ്ങളെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. എത്രമാത്രം സ്നേഹമുള്ള മനുഷ്യരാണ് ഇവരെല്ലാമെന്ന് കണ്ടു തന്നെ അറിയണം. നമ്മൾ കേരളത്തിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരല്പം സ്നേഹം കൂടുമെന്ന് മാത്രം. ഹൈവേയുടെ സൈഡിൽ കുറച്ചധികം കുരങ്ങന്മാർ നിൽക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. കുറച്ചധികം കുരങ്ങന്മാരെന്ന് പറഞ്ഞാൽ കുറച്ചേറെ തന്നെയുണ്ട്. ഹൈവേയുടെ സൈഡിൽ തന്നെ കുരങ്ങന്മാർക്ക് തീറ്റി വാങ്ങി നൽകാൻ വേണ്ടിയുള്ള കടകളുമുണ്ട്. ഒരു കടയിൽ നിന്നും കുറച്ച് തണ്ണിമത്തൻ പീസുകളാക്കി വാങ്ങി കുരങ്ങന്മാർക്ക് നൽകി. കുരങ്ങന്മാർക്ക് തീറ്റി നൽകിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു കാഴ്ച കണ്ടത്. ഇവിടെ ഒരു മതിലിന് തേപ്പ് നടക്കുന്നുണ്ട്. തേക്കുന്ന ഭാഗത്തെല്ലാം കുരങ്ങന്മാർ വന്നിരുന്ന് തേപ്പ് തട്ടിക്കളയുന്നുമുണ്ട്. എന്തെല്ലാം കാഴ്ചകളാണ് ഓരോ സ്ഥലത്തും കാണാനുള്ളത്. അല്പസമയം കുരങ്ങന്മാരുടെ കളികളും കണ്ടു നിന്നതിന് ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. സമയം 5 മണിയാകാറായിരിക്കുന്നു. ചെറുതായി നേരമിരുട്ടി തുടങ്ങിയിരിക്കുന്നു. 5:15 സൂര്യൻ അസ്തമിച്ചു തുടങ്ങി. 5:45 രാജസ്ഥാനിലെ jaipur എത്തിയതും ഇരുട്ട് പടർന്നിരിക്കുന്നു. jaipur ആണ് ഇന്ന് ഞങ്ങൾക്ക് താമസിക്കാനായി ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുള്ളത്. ഹോട്ടലിലെത്തി ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി. മനോഹരമായൊരു ഹോട്ടലിൽ മനോഹരമായിട്ടുള്ളൊരു മുറി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. റൂമിലെത്തി ഒന്ന് ഫ്രഷപ്പായി ഇനി നേരെ പോകുന്നത് ഡിന്നർ കഴിക്കാനാണ്. റൂം ബുക്ക് ചെയ്തപ്പോൾ ഡിന്നറും ഉൾപ്പെടുത്തിയാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. രാജസ്ഥാനിലെ ബുക്കിംഗും എടുത്തിട്ടുള്ളത് ശരത്തിന്റെ സാരഥി ഹോളിഡേയ്സ് തന്നെ. രാജസ്ഥാൻ കറങ്ങാൻ താല്പര്യമുള്ളവർക്ക് ശരത്തിനെ ബന്ധപ്പെടാവുന്നതാണ്. നമ്പരാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. ഇനി നാളെ രാവിലെ തന്നെ എഴുന്നേറ്റ് യാത്രകൾ തുടരുകയാണ്.